ഹേ മച്ചാ, വാട്സാപ്പ് എനിക്കിട്ടുള്ള പണി എവിടെന്നെങ്കിലുമൊക്കെ വരും മച്ചാ. ഇതിപ്പോൾ പൂച്ചേൻ്റെ രൂപത്തിൽ വന്നേക്കാണ്, കാണിച്ചു തരാം. രാവിലെ ജോലിക്ക് ഇറങ്ങിയതാണ്, അപ്പോഴത്തെ കോമഡി ഉണ്ടാ, കാണിച്ചു തരാം. അതായത് ഇതേ കിടക്കണ പൂച്ച, നോട്ടം കണ്ട, ഇതിവിടെ പാലും കൊടുത്ത് കിടക്കണേ. ഇതെൻ്റെ ചെരുപ്പ്, ഇതെടുക്കണമെങ്കിൽ ഇത്
ആ ഇവിടെ ചീലമോനെ കിടക്കുകയാണ്.
കണ്ണ് കണ്ടാ കണ്ടാ ഇതിവിടെ പാലും കൊടുത്ത് കിടക്കണേ. ഇതാണെങ്കിൽ എൻ്റെ ചെരുപ്പ്, ഇതെടുക്കണമെങ്കിൽ പൂച്ച ഇവിടുന്ന് പോകണം. എനിക്കാണെങ്കിൽ പേടി, സാധനം എന്നെ വല്ലതും ചെയ്താലാന്ന്. എന്താണെങ്കിലും നോക്കാം. ഹേ മച്ചാ, എൻ്റെ അമ്മൂമ്മേൻ്റെ സൂപ്പർ ബുദ്ധിയിൽ പൂച്ചക്കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഓടിച്ച്, പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ വല്ല ജീവനും കൊണ്ട് ഓടി.
സംഭവം ശരിയാണ്, ഞങ്ങളുടെ പൂച്ച തന്നെയാണ്. ഞങ്ങളുടെ പൂച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രീറ്റ് ക്യാറ്റാണ്. പക്ഷെ മച്ചാൻ സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലാണ് കിടപ്പും ഉറക്കവും ഭക്ഷണവും കുടിയൊക്കെ. അങ്ങനെ ഇപ്പം കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ കണ്ടം പൂച്ചേനെ നിന്ന് രക്ഷിച്ചിട്ട് ഞങ്ങളാണ് ഇതിന് കുഞ്ഞിനെ തിരിച്ച് കൊടുത്തത്. അതിനുശേഷം പിന്നെ ഞങ്ങളുടെ കൂടെ തന്നെയാണ്. എന്നാലും എനിക്ക് പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊരു ദിവസം ഒരു പണി കിട്ടിയതാണ്. തള്ളപ്പൂച്ച എന്നെ ഓടിച്ചതാണ് കണ്ടം വഴി. അതിനുശേഷം എനിക്ക് പേടിയാണ് പൂച്ചേനെ.
G K Vlogs YouTuber subscribe.